ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ തീം എന്താണ്? ഉത്തരം നമുക്ക് ഒരുമിച്ച് ലോകമയക്കുമരുന്ന് പ്രശ്നത്തെ നേരിടാം എന്നതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്തി വില്ലേജ് ഏത്? ഉത്തരം കൂലിമാട്. ലോകത്ത് പുകയില നിരോധിച്ച ആദ്യ രാജ്യം? ഉത്തരം ഭൂട്ടാൻ. നിഷ്ക്രിയ പുകവലിയുടെ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നത് ആര്? ഉത്തരം പുക ശ്വസിക്കുന്നവർ. മദ്യദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് എന്താണ്? ഉത്തരം മെഥനോൾ, മീഥൈൽ ആൽക്കഹോൾ. വിമുക്തി മിഷൻ ആരംഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിനാറ് ജൂൺ. കേരളത്തിൽ പുകയില കൃഷി നടത്തുന്ന സ്ഥലം? ഉത്തരം കാസർഗോഡ്. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ? ഉത്തരം എഥനോൾ. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായ കേരള സർക്കാർ ബോധവത്കരണം പദ്ധതി? ഉത്തരം വിമുക്തി. ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം എന്താണ്? ഉത്തരം Share facts on drugs, save lives.